Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പുറമേ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തൊലി കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള 2 ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പിടാതെയാണ് ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അധികം കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ രണ്ട് വശവും നന്നായിട്ടൊന്ന് മുക്കിയെടുത്തു. എന്നിട്ട് ഈ ഒരു വെള്ളം നല്ല രീതിയിൽ നമ്മുടെ കൈ വെച്ചിട്ട് നല്ല പോലെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ വെള്ളം കംപ്ലീറ്റ് പിഴിഞ്ഞ് കളയാം കേട്ടോ. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് ബ്രെഡ് ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടേക്കാം. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ 4 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. 4 പീസ് ബ്രെഡ് ഇതേപോലെ നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടതൊന്ന് പ്രസ് ചെയ്ത് ആ ഒരു വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ 4 പീസ് ബ്രെഡ് എടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടൊന്ന് ഈ ഒരു ബ്രെഡ് കംപ്ലീറ്റ് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്തേക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇതേപോലെ പൊടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു സവാള പൊടിയായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് സവാള വേണ്ട, ഞാനിവിടെ ചെറിയൊരു സവാളയാണ് ഇതേപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഈ ഒരു ബ്രെഡിൻ്റെ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോയുടെയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതേപോലെ ചെറിയൊരു പീസ് ക്യാരറ്റിൻ്റെ പകുതി ഭാഗം മാത്രം, ഒരു ക്യാരറ്റ് ചെറിയൊരു ക്യാരറ്റിൻ്റെ പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതേപോലെ 2 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഇതിൽ ക്യാബേജും അതുപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് കുറഞ്ഞ ഐറ്റം മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി അളവിൽ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തു. പിന്നെ പാകത്തിനുള്ള ഉപ്പോട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ 1/2 ടീസ്പൂൺ എന്നുള്ളത് 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ നിറയെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോൺഫ്ലവർ കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നീട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം 3 ടേബിൾ സ്പൂൺ അളവിൽ അത് നിറയെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചേർത്തിട്ട് 3 ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്താലേ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കിട്ടുള്ളൂ. ഞാൻ പിന്നെ ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ആ ഒരു ഇത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിത് എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. കൈ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുത്ത സമയത്ത് എനിക്കിതിലേക്ക് കുറച്ചുകൂടെ കോൺഫ്ലവർ ആവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിലും കൂടെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഇത്തിരി കൂടിപ്പോയോ കുറഞ്ഞു പോയോ വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് അങ്ങ് കോൺഫ്ലവർ കൂടിപ്പോകണ്ട, എന്നാൽ തീരെ അങ്ങ് കുറഞ്ഞും പോകണ്ട. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു വാഴയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ കുറച്ച് ചെറിയൊരു ഭാഗത്ത് ഈ ഒരു ഭാഗത്തെല്ലാം നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്, നല്ലൊരു പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തമായിട്ട് ഇതേപോലെ എടുത്തിട്ട് ഈ ഒരു വാഴയിലക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരല്പം എണ്ണയൊന്ന് തടവിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ കയ്യിലൊട്ടുന്ന പരുവത്തിൽ തന്നെയാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇതേപോലെ നമ്മൾ വാഴയിലക്കകത്തോട്ട് വെക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഒരല്പം എണ്ണ തൂക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് പരിപാടി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു എണ്ണ തേച്ചിട്ടുള്ള ഭാഗത്തെ ഇലയിൽ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഞാൻ ഈ കാണിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ്, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കയറി കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറിയിട്ട് നമ്മുടെ മുഴുവൻ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് ഈ ഒരു ഇലക്കകത്ത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു കത്തിയിലും കൂടെ ഇത്തിരി എണ്ണ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ നല്ലൊരു ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒട്ടിപ്പിടിക്കുന്നതായിട്ടൊക്കെ ഉണ്ടാവും. നമ്മുടെ കത്തിയിൽ ചെറുതായിട്ടൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. നമുക്കിത് കൈ വെച്ചിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാനും പറ്റും, നല്ലതായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒട്ടിപ്പിടിക്കുന്നതൊന്നും കാര്യമാക്കണ്ട, അങ്ങനെ തന്നെയാണ് ഈ ഒരു മാവ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ ട്രയാങ്കിൾ എടുക്കുക. എന്നിട്ട് നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ഒന്ന് ആ ഒരു ഒട്ടിപ്പിടിച്ചതുപോലെ കട്ട് ചെയ്യുമ്പോൾ വന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ കുറഞ്ഞ എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കയ്യിൽ പെട്ടെന്ന് തന്നെ ഇത് എടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിവിടെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ ഒരല്പം എണ്ണ എടുത്തിട്ടുണ്ട്. ഒരുപാട് നമുക്ക് എണ്ണ വേണ്ട, മുങ്ങിപ്പൊരിയൊന്നും വേണ്ട. ഇതേപോലെ കുറഞ്ഞ അളവിൽ മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓൾറെഡി ഇത് എല്ലാം കുക്കായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കിതിൽ പ്രത്യേകിച്ച് കുക്കായിട്ട് കിട്ടാനൊന്നുമില്ല. എന്നാലും ഇത് നമുക്ക് ചെറിയ തീയിൽ ഫ്രൈ ചെയ്ത് കിട്ടുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതും നല്ല ടേസ്റ്റായിട്ട് നല്ലൊരു കളറൊക്കെ ഇതിന് കിട്ടുന്നത് കേട്ടോ. ഫുൾ ഫ്ലെയിമിലിടുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, വലിയ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. നല്ല കളറൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ആയി കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്കിത് ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും മറുഭാഗം കൂടെ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു 2-2.5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കിയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പരുവാവുന്നത് വരെ ഇരുവശങ്ങളും ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി കിട്ടുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് എണ്ണ വേണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് എണ്ണ ചേർത്ത് കൊടുക്കണ്ട. ഈ ഇത്രയും എണ്ണയിൽ തന്നെ നമുക്കിത് ഇതിൻ്റെ ബാക്കി കൂടെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടെ എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് വശവും ഇതേപോലെ നല്ല രീതിയിലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു എണ്ണക്കകത്ത് നിന്ന് എടുത്ത് മാറ്റാം. ഈ ഒരു പാനിൽ നിന്ന് എടുത്തിട്ട് നമുക്കങ്ങോട്ട് മാറ്റാം. ഇതിപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ബാച്ച് കംപ്ലീറ്റ് ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ബാച്ചും കൂടെ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സെക്കൻഡ് ബാച്ച് ഞാൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങളുടെ മുഴുവൻ സ്നാക്സ് ഞാനിവിടെ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് കെച്ചപ്പിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.